ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്രതിസന്ധികൾ എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് പറഞ്ഞ് എനിക്കും കേട്ട് കേട്ട് നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. പുതിയൊരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ. ക്ലബ്ബുകൾ ലീഗ് നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ക്ലബ്ബുകൾ എല്ലാവരും കൂടി നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും അതേപോലെ തന്നെ സ്പോർട്സ് മിനിസ്ട്രിക്കും ഒരു ഒഫീഷ്യൽ ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, ലീഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ ക്ലബ്ബുകൾക്ക് നൽകിക്കഴിഞ്ഞാൽ 45 ദിവസത്തിനുള്ളിൽ ലീഗ് ആരംഭിക്കാൻ ക്ലബ്ബുകൾ ശ്രമിക്കും എന്നാണ്. ആ ഒരു ഒഫീഷ്യൽ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് മാർക്കസ് മെർഗുലാവോ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് പരിശോധിക്കുമ്പോൾ, ലീഗ് അവകാശങ്ങൾ ഔപചാരികമായി കൈമാറുകയും ആവശ്യമായ പ്രക്രിയകൾ പൂർത്തിയാക്കുകയും ചെയ്യുമ്പോൾ റെഗുലേറ്ററി അംഗീകാരങ്ങൾക്കും ലോജിസ്റ്റിക്കൽ സന്നദ്ധതയ്ക്കും വിധേയമായി 45 ദിവസത്തിനുള്ളിൽ ലീഗ് ആരംഭിക്കാൻ ക്ലബ്ബുകൾ ശ്രമിക്കും എന്നാണ് ഫെഡറേഷന്റെ അടുത്തും അതേപോലെ തന്നെ സ്പോർട്സ് മിനിസ്ട്രിയുടെ അടുത്തും ക്ലബ്ബുകളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒഫീഷ്യലായി ലെറ്റർ അയച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ലീഗിന്റെ റൈറ്റ്സ് കൈമാറുന്നതിന് വേണ്ടി ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചിട്ട് വേണം കൈമാറാനായിട്ട്. എന്തായാലും All India Football Federation sports മിനിസ്ട്രിയും ഇതിനോട് ഇനി എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.